നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷമാകാൻ പോകുന്നു. ഇസ്രായേൽ അന്നൊരു പ്രതിജ്ഞ എടുത്തിരുന്നു, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ എവിടെ പോയി ഒളിച്ചാലും അവരെ അവിടെ എത്തി വധിക്കുമെന്ന്. ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ഇതിനോടകം അവർ വധിച്ചു കഴിഞ്ഞു. എങ്കിലും ചില ആളുകൾ ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പ്രധാനമായും ഇസ്രായേൽ ടാർഗറ്റ് ഇട്ട് പിടികൂടുന്നത് ഇത്തരക്കാരെയാണ്. നേരത്തെ ഹിസ്ബുള്ള തലവനെയും ഹമാസ് തലവനെയും എല്ലാം തന്നെ അവർ വധിച്ചു കഴിഞ്ഞു. ഇറാനാണ് ഇവർക്കെല്ലാ സഹായ സഹകരണങ്ങളും നൽകിയിരുന്നത്. ഇതിന് ഇറാൻ വൻതോതിലുള്ള പണവും ആയുധവും പരിശീലനവുമൊക്കെ തന്നെ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹമാസും ഹിസ്ബുള്ളയും എല്ലാം ഒത്തുചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ഇത് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് നടന്നത്. ഇതിന് എല്ലാവിധ സഹായവും നൽകിയ ഒരു വ്യക്തിയുണ്ടായിരുന്നു. അയാളെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ഇസ്രയേൽ വധിച്ചിരിക്കുന്നത്. മുഹമ്മദ് സയ്യദ് അസദി എന്നാണ് ഇയാളുടെ പേര്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ അവാന്തര വിഭാഗമായ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ കോർട്സ് വിഭാഗത്തിൻ്റെ തലവനാണ് ഇയാൾ. ഇയാളെ ഇസ്രായേൽ ആദ്യം മുതൽ തന്നെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. കാരണം ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂതി മുതലെ എല്ലാവരെയും ഏകോപിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഇയാൾ. ഇയാളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിന് പണം കണ്ടെത്തി കൊടുത്തത്. ഇത്രയും തീവ്രവാദികൾക്ക് ഒരുമിച്ച് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി എത്താൻ വാഹനങ്ങളും സംവിധാനങ്ങളുമൊക്കെ ആവശ്യമായിരുന്നു. അതിനു വേണ്ടുന്ന എല്ലാ പണവും അനുവദിച്ചത് ഇയാളായിരുന്നു. മാത്രമല്ല കൃത്യമായ ഏകോപനവും ഇയാൾ നിർവഹിച്ചിരുന്നു. അത് ഇറാനിൽ നിന്നുകൊണ്ടായിരുന്നു എന്ന് മാത്രം. ഹമാസ് തലവന്മാരായിരുന്ന ഇസ്മായിൽ ഹനിയയ്ക്കും യാഹ്യ സിൻവറിനും ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ളയ്ക്കുമെല്ലാം ഇയാൾ പ്രിയപ്പെട്ട സഹോദരനായിരുന്നു. ഈ തീവ്രവാദ നേതാക്കളെല്ലാം തന്നെ അവരുടെ പ്രസംഗങ്ങളിലും കത്തുകളിലും എഴുത്തുകുത്തുകളിലും എല്ലാം തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ എന്നാണ് ഈ ഇയാളെ വിളിക്കുമായിരുന്നത്. ഇസാദി അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു അവർക്ക്. ക്രൂരതയുടെ ഒരു മൂർത്തിമത് ഭാവമായിരുന്നു ഈ ഇസാദി. ഇയാൾ ലോകമെങ്ങും സഞ്ചരിച്ച് തീവ്രവാദം പ്രചരിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന സഹായം നൽകാനുമൊക്കെ തന്നെ ജീവിതം മാറ്റിവെച്ച ഒരാളായിരുന്നു. ഇറാൻ ഭരണാധികാരികളുടെ അല്ലെങ്കിൽ ഇറാൻ മത ഭരണകൂടത്തിൻ്റെ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കളിലൊരാൾ എന്ന് തന്നെ പറയേണ്ടി വരും ആയിരുന്നു ഈ ഇസാദി. ഇയാളെ പിടികൂടാനായി വർഷങ്ങളായി ഇസ്രയേൽ പല തവണ ശ്രമിച്ചാണ്, പക്ഷേ കിട്ടിയിരുന്നില്ല. കാരണം ഇയാൾ ഇറാനിലാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ. മാത്രവുമല്ല ഇയാൾ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം അധികം പുറത്തേക്ക് പോയിരുന്നുമില്ല. ടെഹ്റാനിൽ തന്നെ തൻ്റെ സുരക്ഷിതമായ സ്ഥലത്ത് കഴിയുകയായിരുന്നു. ഇറാനിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയും എല്ലാം തന്നെ വധിച്ച ഇസ്രായേൽ അപ്പോഴും തിരഞ്ഞിരുന്നത് ഈ ഇസദി എവിടെയുണ്ട് എന്നുള്ളതായിരുന്നു. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിനെ സംബന്ധിച്ച് ഇയാൾ എവിടെയുണ്ട് എന്ന് കണ്ടുപിടിക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ അവർ പോലും അറിയാതെ സ്വന്തമായ ഡ്രോൺ ഫാക്ടറി നടത്തിയ മൊസാദിനാണോ പിന്നെ ഇയാളെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെ ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തുകയും കൃത്യമായി അവിടേക്ക് തന്നെ ആക്രമണം നടത്തി ഇയാളെ വധിക്കുകയുമാണ് ചെയ്തത്.
ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു ബാധ്യതയാണ് ഇയാളുടെ മരണത്തോടു കൂടി ഒഴിവാകുന്നത്. കാരണം എല്ലാ തീവ്രവാദ സംഘടനകൾക്കും ഇറാനിൽ നിന്ന് നിർലോഭമായി ധനസഹായം ലഭിച്ചിരുന്നു. അത് എങ്ങനെ എത്തിക്കണം, ഏത് രീതിയിൽ എത്തിക്കണം എന്നുള്ള കാര്യങ്ങളുടെ എല്ലാം തന്നെ മുഖ്യ ആസൂത്രകൻ ഈ ഇസദി തന്നെയായിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ ayatollah ali khameneiയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു ഇയാൾ. അങ്ങനെ ഖമേനിയുടെ ഈ ലോകം നശിക്കാനുള്ള ഓരോ സന്ദേശങ്ങളും അതല്ലെങ്കിൽ ഓരോ നടപടികളുമൊക്കെ തന്നെ അതിന് ചുക്കാൻ പിടിച്ചിരുന്നതിൽ പ്രധാനിയായിരുന്നു ഇയാൾ. ഏതായാലും ഹസൻ നസ്രുള്ളയെയും യാഹ്യ സിൻവറിനെയും ഇസ്മായിൽ ഹനിയെയും എല്ലാം വധിച്ച ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഇസദിയുടെ വധം അവർക്ക് ഏറെ ആഘോഷിക്കാനുള്ളതാണ്. കാരണം ഇസ്രായേൽ എന്ന ഒരു സമാധാനപരമായി ജീവിച്ചിരുന്ന രാജ്യത്തേക്ക് ഒരു സംഘം തീവ്രവാദികൾ ഇരച്ചു കയറി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും സ്ത്രീകളെയൊക്കെ അതിക്രൂരമായി മാനഭംഗപ്പെടുത്തുകയും കൊല്ലുകയൊക്കെ ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. എത്രയോ കുട്ടികളെയാണ് ഇവർ കൊന്നു തള്ളിയത്. അങ്ങനെയുള്ള എല്ലാ ക്രൂരതകൾക്കും ഒത്താശ ചെയ്ത് കൊടുത്ത ഒരാളിനെയാണ് ഇപ്പോൾ ഇസ്രായേൽ വധിച്ചിരിക്കുന്നത്. ഇയാളെ വധിച്ചു എന്നുള്ള കാര്യം ഇസ്രായേൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളുടെ കൂടുതൽ വിശദാംശങ്ങൾ ഒരുപക്ഷെ അവർ പുറത്തുവിടുമായിരിക്കും. ഇയാൾ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിന് നേരെ വ്യോമാക്രമണം നടത്തിയാണ് ഇയാളെ ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഹമാസ് നേതാക്കളെയും ഹിസ്ബുള്ള നേതാക്കളെയൊക്കെ വധിച്ച സ്ഥലങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ച റെക്കോർഡുകളെല്ലാം തന്നെ ഏറ്റവും അധികം പരാമർശിക്കപ്പെട്ടിട്ടുള്ള പേര് ഈ ഇസദിൻ്റേതായിരുന്നു. അന്ന് അവർ ഉറപ്പാക്കിയതാണ് ഇയാൾ തന്നെയാണ് ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ വില്ലൻ എന്ന്. അങ്ങനെ ആ വില്ലൻ്റെ കൂടി കഥ കഴിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ നോട്ടമിട്ട് വെച്ചിരുന്ന മറ്റ് ഇറാനിയൻ നേതാക്കളുടെയും കൂടി കാര്യത്തിൽ അവർ തീരുമാനമാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള എല്ലാ സംവിധാനവും ഇസ്രായേലിന്, പ്രത്യേകിച്ച് അവരുടെ ചാരസംഘടനയായ മൊസാദിന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള കാരണം.